നമസ്കാരം. സൂപ്പർ താരങ്ങളുടെ തെമ്മാടിത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടിയാണ് സിനിമയിൽ ഇത്തരമൊരു സംഘടന ഉണ്ടാക്കിയതെന്ന് സംവിധായകൻ വിനയൻ. സംഘടനയെ മുച്ചൂടും നശിപ്പിച്ച സൂപ്പർ താരങ്ങൾക്ക് പരവതാനി വിരിച്ചവരാണിവർ. സൂപ്പർ താരങ്ങളുടെ തെമ്മാടിത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ സംഘത്തെ ഉണ്ടാക്കി. മലയാള സിനിമയുടെ പതനത്തിനും മലയാള സിനിമയുടെ മുഖത്ത് കരിയോയിൽ വീണ അവസ്ഥയ്ക്കും കാരണം അമ്മ. ഇപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇപ്പോൾ വിനയനാണ് ശരിയെന്ന് പറയുന്നവരുണ്ട്. കാലത്തിന് മുമ്പിൽ ആരും വിഷയമല്ല. പന്ത്രണ്ട് വർഷം ഒരു സിനിമ പോലും ചെയ്യാനാകാതെ വേദനയും ദുഃഖവും അനുഭവിച്ചെന്നും വിനയൻ പറഞ്ഞു. സിനിമയിലെ മാഫിയ പീഡനം ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. മാക്ടയെ തകർത്തത് ഒരു നടനാണെന്ന് റിപ്പോർട്ടിൽ കണ്ടു. യൂണിയൻ ഉണ്ടാക്കിയപ്പോൾ മുതൽ താൻ ചിലരുടെ കണ്ണിലെ കരടായി. അന്ന് തന്നെ ഒതുക്കാൻ ശ്രമിച്ചവരാണ് ഇപ്പോൾ പവർ ഗ്യാങ്ങായി ഇരിക്കുന്നത് എന്നതാണ് ഖേദകരം. താരങ്ങൾക്കൊപ്പമല്ല, തൊഴിലാളികൾക്കും ന്യായത്തിനും വേണ്ടിയാണ് എന്നും നിന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു സംഘടനയാണ് അവർ തകർത്തത്. റിപ്പോർട്ടിൽ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് റിപ്പോർട്ട് പുറത്തുവിടാത്തതിന് കാരണം. സർക്കാർ സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറഞ്ഞത് നല്ല കാര്യമാണ്. പക്ഷേ മുന്നിൽ നിൽക്കുന്നത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ആണെങ്കിൽ കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പ്രതിഷേധിക്കും. hemacommitee പറഞ്ഞ റിപ്പോർട്ടിന് മേൽ ചർച്ചയും നടപടിയും വേണം. സിനിമയിലെ സംഘടനകൾ ശക്തമായ നിലപാടെടുക്കണം. മലയാള സിനിമാ മേഖല തകരാൻ വിടരുതെന്നും വിനയൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെയും വിനയൻ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെയും വിനയൻ പ്രതികരിച്ചിരുന്നു. സർക്കാർ പുറത്തുവിട്ട ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിൽ മലയാള സിനിമയെ ലോകത്തെ ഞെട്ടിച്ച വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. അതേസമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസും രംഗത്ത് വന്നു. സംഘടന പ്രവർത്തിക്കുന്നത് നിക്ഷിപ്ത താൽപ്പര്യക്കാർക്ക് വേണ്ടിയാണെന്ന് സാന്ദ്ര തോമസ് ആരോപിച്ചു. താരസംഘടനയായ അമ്മയുടെ ഉപസംഘടനയായിട്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും സാന്ദ്ര കുറ്റപ്പെടുത്തി. hemacommitee റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വലിയ മൗനം പാലിച്ച സംഘടന എന്നാൽ നിവിൻ പോളിക്കെതിരായ ആരോപണം വന്നപ്പോൾ നിമിഷങ്ങൾക്കകം വാർത്താക്കുറിപ്പിറക്കിയെന്ന് സാന്ദ്ര പറഞ്ഞു. ചിലർ സ്വേച്ഛാധിപത്യത്തോട് വെച്ചുകൊണ്ടിരിക്കേണ്ടതല്ല ഈ സംഘടനയെന്നും സാന്ദ്ര തോമസ് തുറന്നടിച്ചു. hemacommitee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിറ്റേന്ന് മുതൽ വിഷയത്തിൽ മുന്നോട്ട് വന്ന് സംസാരിക്കണമെന്ന് അസോസിയേഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും പ്രതികരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടും ഇത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്ന സമീപനമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തുള്ളവർ സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് തനിക്ക് പുറത്ത് പ്രതികരിക്കേണ്ടി വന്നതെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു. വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. എന്നാൽ ഇത് അംഗങ്ങളോട് ആരോടും ചർച്ച ചെയ്യാതെയാണെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു. ചുരുങ്ങിയ പക്ഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെങ്കിലും ചർച്ച ചെയ്തിട്ട് വേണമായിരുന്നു നൽകേണ്ടിയിരുന്നത്. കാരണം ഈ കത്ത് നിർമ്മാതാക്കളുടെ അഭിപ്രായമായിട്ടാണ് പൊതുവിൽ കണക്കാക്കപ്പെടുക. മുഖ്യമന്ത്രിക്ക് അസോസിയേഷൻ നൽകിയ കത്ത് ഏകപക്ഷീയമായിരുന്നുവെന്നും സാന്ദ്ര തോമസ് ആരോപിച്ചു. പത്രക്കുറിപ്പുകൾ ഇറക്കുന്നതല്ലാതെ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടനയും അതിന്റെ ഭാരവാഹികളും ഭയപ്പെടുകയാണെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. ഒരുപാട് ആഗ്രഹിച്ചാണ് സിനിമ നിർമ്മിച്ചതും സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാകാൻ ശ്രമിച്ചതും. രണ്ട് സിനിമകൾ ചെയ്താൽ മാത്രമേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗമാകാൻ കഴിയൂ എന്നായിരുന്നു എനിക്ക് ലഭിച്ച വിവരം. എട്ട് സിനിമകൾ സ്വന്തം പേരിൽ സെൻസർ ചെയ്യുകയും രണ്ട് സിനിമകളുടെ കോ പ്രൊഡ്യൂസറായി ഒരു സിനിമ സ്വന്തമായിട്ട് നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ഒരു സിനിമ മാത്രമേ തന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ അസോസിയേഷൻ ഇലക്ഷനിൽ നിന്നും മാറ്റി നിർത്തിയെന്നും സാന്ദ്ര തോമസ് ആരോപിച്ചു. പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നവരെ ഭയന്നിട്ടാണ് പല സ്ത്രീകളും ചൂഷണങ്ങൾ തുറന്നു പറയാൻ ഭയക്കുന്നത്. ഇനി ഭയന്നിരുന്നിട്ട് കാര്യമില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നതെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. കുറച്ചുപേരുടെ കയ്യിൽ മാത്രം ഇരിക്കേണ്ട മേഖലയല്ല സിനിമ, എല്ലാവരും അതിന്റെ ഭാഗമാണെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.